ഇതാ ഈ കാണുന്ന മരമാണ് നമ്മുടെ താനി മുത്തശ്ശി. ഇതാ തുഷാരഗിരിയിലെ ട്രെക്കിംഗ് പാതയോരത്താണ് ഈ വലിയ താനിമരം. കേരള വിനോദസഞ്ചാര വകുപ്പിന്റെ വിവരങ്ങളനുസരിച്ച് ഈ മരത്തിന് ഏകദേശം 400 വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. ഇതിന്റെ വലിപ്പവും പഴക്കവും കാരണമാണ് ഇതിന് താനി മുത്തശ്ശി എന്ന വിളിപ്പേര് ലഭിച്ചത്. മരത്തിന്റെ ഉൾവശം ഇതാ ഇതുപോലെ പൊള്ളയായ നിലയിലാണ്. മരത്തിന്റെ അടിഭാഗത്ത് അതിന്റെ വലിയ പൊത്തിലൂടെ നമുക്ക് മരത്തിന്റെ ഉള്ളിൽ കയറി നിൽക്കാം. മുകളിലേക്ക് നോക്കിയാൽ ഇതാണ് കാഴ്ച. മരത്തിന്റെ മുകൾ ഭാഗം വരെ പൊള്ളയാണ്. മരത്തിന്റെ അടിയിൽ നിന്നും മരത്തിനുള്ളിലൂടെ മരത്തിന്റെ മുകൾ ഭാഗത്തെ പൊത്തിലൂടെ നമുക്ക് ആകാശം കാണാം. ഈ മരം നൂറ്റാണ്ടുകളായി ഈ വനത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്നു. തുഷാരഗിരിയിലെ പ്രകൃതി സൗന്ദര്യത്തിന്റെയും ജൈവ വൈവിധ്യത്തിന്റെയും ഒരു പ്രതീകമായി ഇതിനെ കണക്കാക്കുന്നു. ഈ പ്രദേശം കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു പരിസ്ഥിതി സൗഹൃദ വിനോദസഞ്ചാര കേന്ദ്രമാണ്. വെള്ളച്ചാട്ടങ്ങളും ട്രെക്കിംഗ് പാതകളുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ. ട്രെക്കിങ്ങിനായി എത്തുന്നവർക്ക് വഴിയരികിലെ ഒരു കൗതുകകരമായ കാഴ്ചയാണ് ഈ താനിമുത്തശ്ശി. 400 വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ താനിമരം പശ്ചിമഘട്ടത്തിലെ ഈ പ്രദേശത്തിന്റെ ജൈവസമ്പന്നതയുടെ നേർസാക്ഷ്യമാണ്.